രുചിയുടെ നിലവാരം അറിയാം.
Hi guys, welcome back to my YouTube channel. ഇന്ന് അവധിയുള്ളൊരു ദിവസം ആയതുകൊണ്ട് ഒരു ചെറിയ പരീക്ഷണമായല്ലോ എന്ന് കരുതുന്നു. അപ്പൊ നമുക്കിന്നൊരു Butter chicken ഉണ്ടാക്കിയാലോ? അപ്പൊ നമുക്ക് Butter chicken ഉണ്ടാക്കാൻ ആദ്യം ആവശ്യമുള്ളത് ചിക്കൻ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് നമുക്ക് ബോൺലെസ് ചിക്കൻ അവൈലബിൾ ആണെങ്കിൽ നമുക്ക് അത് യൂസ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളത് സവാള ചെറുതായിട്ട് അരിഞ്ഞ് 2 സവാള ഇവിടെ എടുത്തേക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ആവശ്യമുണ്ട്. ഇത് 2 തവണയായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. ഒന്ന് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്തും ആവശ്യമുണ്ട്, അല്ലാണ്ട് നമ്മൾ ഇതിന്റെ ഗ്രേവി ഉണ്ടാക്കുന്ന ടൈമിൽ നമുക്ക് ആവശ്യമുണ്ട്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഇതിന്റെ ബട്ടറാണ്. 2 പച്ചമുളക് വേണം. കാശ്മീരി ചില്ലി പൗഡർ അവൈലബിൾ ആണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ നമ്മളത് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് കുതിർത്തിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഞാനൊരു 20-25 കാഷ്യൂ നട്ട് എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളി നോക്കി മീഡിയം സൈസിലെ രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പൗഡേഴ്സ് നമുക്ക് ആവശ്യമുള്ളത് ഇത് ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇത് സാധാരണ മുളക് പൊടി, ഉപ്പ്, ടൊമാറ്റോ സോസ്, നാരങ്ങാനീരുണ്ടെങ്കിൽ നമുക്കതെടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ വിനാഗിരി യൂസ് ചെയ്യാം. ഇത് നമ്മുടെ കുക്കിംഗ് ക്രീമാണ്, ഫ്രഷ് ക്രീം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് Butter chicken ആവശ്യമുള്ളത്. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ നമുക്ക് ഇപ്പം ഓരോന്നോരോന്നായിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വരണമെന്നില്ല, ജസ്റ്റ് ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിത് മാറാൻ വേണ്ടിയിട്ട് നോക്കി. ഇനി ഇത് ചൂട് പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കും.
ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ പീസ് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. നമ്മുടെ ചിക്കൻ പീസ് നമ്മൾ ഇതിലോട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ജസ്റ്റ് ആ ഗ്രേവിയിലൊന്ന് മുങ്ങുന്ന രീതിയിൽ ലാസ്റ്റ് നമ്മൾ നമ്മുടെ കുക്കിംഗ് ക്രീം അല്ലെങ്കിൽ ഫ്രഷ് ക്രീം വെച്ചിട്ട് ഫൈനലായിട്ട് നമ്മുടെ Butter chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സ്വാദിഷ്ടമായ
Butter chicken
ready. നമുക്കൊക്കെ ഇപ്പോഴത്തെ ബട്ടർ ചിക്കന്റെ രുചിയുടെ നിലവാരം അളക്കാൻ പോകുന്നത് നമുക്ക് നമ്മുടെ റൂമിലെ ഗർഭിണിക്ക് കൊടുത്ത് രുചിയുടെ നിലവാരം അറിയാം. You like it?
Super super. Yes, like it.
അപ്പം മീ ഓൾസോ കൊള്ളാം. മുഖസ്തുതി പറയുന്നതല്ല, സുബി വെച്ച Butter chicken നന്നായിട്ടുണ്ട്. അവളുടെ ആദ്യത്തെ പരീക്ഷണമാണ്. ഇതേതായാലും വിജയിച്ചിരിക്കുന്നു.
നന്നായിട്ടുണ്ട്. യെസ്, ഓഫ് കോഴ്സ് വിജയിക്കട്ടെ.